ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുമ്പേ ഒരു പരസ്യം കണ്ടിട്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പരസ്യത്തിൽ പറയുന്നത് നോക്കി.
70 km മൈലേജ്, അസാധ്യ ലുക്കും പെർഫോമൻസും. ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ചോയ്സ്.
70 km മൈലേജ് കിട്ടും പറഞ്ഞിട്ടാണ് ഞാൻ വണ്ടി മാറ്റുന്നത്. എൻ്റെ അടുത്ത് ഡിയോ ഉണ്ടായിരുന്നത്. ആ ഡിയോ മാറ്റിയിട്ടാണ് ഞാൻ 110 ജുപ്പിറ്റർ എടുക്കുന്നത് കേട്ടോ. എൻ്റെത് കോപ്പർ കളറാണ്, ഇതിൽ നീലയാണ് കാണിക്കുന്നത്. ഞാൻ എന്നെ മാറ്റാണ് അറിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ സമയത്ത് ഞാൻ ചോദിച്ചപ്പോൾ മൈലേജ് ഷോർട്ട് ഉണ്ട് പറഞ്ഞപ്പോൾ ഇത് കുറച്ച് ഓടിയാൽ ശരിയാവും പറഞ്ഞു. അങ്ങനെ മൂന്നും നാലൊക്കെ സർവീസും കഴിഞ്ഞപ്പോൾ ഏകദേശം 10,000-ത്തിൻ്റെ മുകളിലായി. ഇപ്പോഴും എനിക്ക് ഈ മൈലേജ് കിട്ടില്ല. ഏകദേശം 50-ൻ്റെ ചോട്ടിൽ ഒരു 40 42ഒക്കെ കിട്ടണുള്ളൂ മാക്സിമം പോയാൽ. അതിന് താഴെയാണ് കിട്ടണത്. അപ്പോൾ കുറേ പരസ്യത്തിൽ 70 കണ്ടിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. ഇങ്ങനെ പെട്ട കുറേ ആളുകളുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വന്നു, സർവീസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞെന്ത്, എനിക്ക് മൈലേജ് ഷോർട്ട് ഉണ്ട്. അപ്പോൾ മൈലേജ് ഷോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മേഡം എന്നോട് പറഞ്ഞത് ഓടിയാൽ ശരിയാവും. അല്ല, ഞാൻ ചോദിച്ചു, ഇനി എത്ര ഓടണം? എൻ്റെ 10,000-ത്തിൻ്റെ മുകളിലായിട്ടുണ്ട്, നാല് സർവീസ് കഴിഞ്ഞു ഇനി. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണ് അവിടുന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് മൂപ്പത്തി പറയണം എന്നോട്, ഞങ്ങളൊക്കെ ഇവിടുന്ന് ഒരു കോള് വരും, അപ്പോൾ ഞങ്ങൾക്ക് 1 ടു 10-ൽ നിങ്ങൾ 10 കൊടുക്കുമെന്ന്. അതിലെനിക്ക് ഇയർ വന്ന്. അതിൽ ഞാൻ പറഞ്ഞു, ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് 1 ടു 10 കൊടുക്കണം പറയുന്നത്. എൻ്റെ കംപ്ലൈൻറ്റ് തീരാതെ ഞാനിങ്ങനെ 10-ൽ 10 കൊടുക്കുക വെച്ചു. അങ്ങനെ പറഞ്ഞ് അതിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് വിളിക്കും, വിളി വരും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് മൈലേജിൻ്റെ ഷോർട്ടൊക്കെ പറഞ്ഞിട്ട് എനിക്കതിന് എന്ത് കിട്ടിയില്ല. ഒരു സർവീസ് ചെയ്തപ്പോൾ ഫിൽറ്റർ മാറ്റിയാൽ കിട്ടും പറഞ്ഞു. അങ്ങനെ ഒന്നും ചെയ്തിട്ടും എനിക്ക് മൈലേജ് കിട്ടണമെന്നില്ല, 70-ഒന്നും കിട്ടില്ല. അപ്പോൾ ഈ പരസ്യം കണ്ടിട്ട് ആരും പെടാൻ നിൽക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ കാണുന്ന പരസ്യങ്ങൾ നിന്നല്ല, സത്യങ്ങളല്ല. 70 ഉള്ളത് 60 കിട്ടിയാൽ തന്നെ നമുക്ക് അൽഹംദുലില്ലാ. 50-ൻ്റെ താഴെയാണ് കിട്ടുന്നത്. ഇങ്ങനെ പെട്ട കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ thank you.